Thiruvananthapuram ജില്ലയിൽ 7 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തിരുവനന്തപുരം ജില്ലയിൽ Mannanthala ജംഗ്ഷന് സമീപം മാരുതി ട്രൂ വാല്യൂവിന് പുറകിലായാണ് നിങ്ങൾ ഈ കാണുന്ന 7 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കായുള്ളത്. MC റോഡിൽ നിന്നും വെറും 75 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കായാണ് അനുയോജ്യമായി വരുന്നത്. വീട് പണിയുന്നതിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം ഈ സ്ഥലം അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ JSS model training centre, Maruti True Value എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 7 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 15 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 9400333126. നമ്പർ ഒരിക്കൽ കൂടി 9400333126.